പ്രിയമുള്ളത് ഇഷ്ടമുള്ളത് പലതുണ്ടെങ്കിലും ഏറ്റവും പ്രിയമുള്ള വ്യക്തി നീയാണ് എന്ന് ദൈവം ഒരു വ്യക്തിയോട് പറയുമ്പോൾ അതിൽ പരം സന്തോഷം വേറെ എന്തുണ്ട്? ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. എന്നാൽ നാം ദൈവത്തെ തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് ആ ദൈവവുമായിട്ടുള്ള ബന്ധം, റിലേഷൻഷിപ്പ് കൂടുതൽ ദൃഢമാകുന്നത്. ദൈവത്തിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് യേശുവിനോട് ചേർന്നുള്ളൊരു ജീവിതം നാം നയിക്കുമ്പോൾ ദൈവശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയും. ജീവിതയാത്രയിൽ ആരും കൂടെയില്ലാത്ത സമയങ്ങളിലും നമ്മെ കൈവിടാത്ത ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ദാനിയേൽ പ്രവാചകൻ വളരെ ഭാരത്തിൽ, ഭയത്തിൽ, പ്രയാസത്തിലായിരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം ദാനിയേൽ കേൾക്കുന്നത് ഇപ്രകാരമാണ്: ഏറ്റവും പ്രിയ പുരുഷ, ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ബലപ്പെട്ടിരിക്കുക, ബലപ്പെട്ടിരിക്കുക. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിന്റെ ആദ്യ പകുതിയിൽ നമുക്ക് ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്. ഏറ്റവും പ്രിയ പുരുഷ എന്ന് പറയുമ്പോൾ ദൈവത്തിന് ദാനിയേലിനോടുള്ള ആ കരുതലും സ്നേഹവും അവിടെ കാണുവാൻ കഴിയും. മനുഷ്യരായതുകൊണ്ട് എല്ലാ സാഹചര്യങ്ങളും എപ്പോഴും നമുക്ക് ഫേസ് ചെയ്യുവാൻ പറ്റിക്കൊള്ളണമെന്ന് വരികയില്ല. ഈ സമയങ്ങളിലെല്ലാം നമ്മെ സഹായിക്കുന്നതും നമ്മെ ബലപ്പെടുത്തുന്നതും ഈ ദൈവ സാന്നിധ്യമാണ്. കൂടെ നിൽക്കുമെന്ന് പറഞ്ഞവർ പലരും തിരിഞ്ഞു നിന്ന് നമ്മെ ഉപദ്രവിക്കുമ്പോൾ നമ്മോട് കൂടെയുള്ള ദൈവസ്നേഹവും ദൈവിക കരുതലും നാം തിരിച്ചറിയണമെന്നും നാം ഭയപ്പെടാതിരിക്കണമെന്നും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പലവിധങ്ങളായ വിഷയങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ടാകാം. പലവിധങ്ങളായ ചിന്തകളാൽ നാം ഭാരപ്പെടുന്നുമുണ്ടാകാം. ഞാൻ ഈ വിഷയത്തിന്റെ നടുവിൽ തനിച്ചല്ല, ഈ ജീവിക്കുന്ന ദൈവം എന്നോട് കൂടെയുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ജീവിതയാത്ര കൂടുതൽ സുഗമമാക്കുന്നത്. ഈ യേശുക്രിസ്തുവിനോട് ചേർന്ന് നടക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെപ്പോലും ഈ ദൈവം തനിച്ചാക്കുകയില്ല എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഉറപ്പു പറയാം. വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുന്നതും അവരെ ധൈര്യപ്പെടുത്തുന്നതും നമുക്ക് കാണുവാൻ കഴിയും. യോശുവ ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുള്ളത് കൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചുവല്ലോ എന്ന ഭാഗം കാണുവാൻ കഴിയും. ദൈവം കൂടെയുള്ളത് കൊണ്ട് ഒരു ഭയത്തിനും ഒരു നിരുത്സാഹത്തിന്റെ വാക്കുകൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനമില്ല. നാം ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കേണ്ടത് ആവശ്യമാണ്. നിരുത്സാഹപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതും വിഷമിപ്പിക്കുന്നതുമായ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എടുത്ത് നിങ്ങൾ കളയണം. എന്നിട്ട് പറയണം, എൻ്റെ യേശു എന്നെ കൈവിടാതെ എൻ്റെ കൂടെയുണ്ട്, ആയതുകൊണ്ട് അനർത്ഥമൊന്നും എനിക്ക് ഭവിക്കുകയില്ല, ഞാൻ ഒരു അനുഗ്രഹമാകും, ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകുമെന്ന് നിങ്ങൾ പറയുവാൻ തുടങ്ങണം. അതെ, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ നാലാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. വിഷമങ്ങൾ, പ്രയാസങ്ങൾ ജീവിതയാത്രയിൽ കടന്നു വരാത്തത് കൊണ്ടല്ല ഞാൻ തകർന്നു പോകാത്തത്. വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെ കടന്നു വന്നാലും ദൈവം എന്നോട് കൂടെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ധൈര്യമായിരിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ അവിടെ പറഞ്ഞു വെക്കുകയാണ്. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയനായിരിക്കുമെന്ന് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്. നമുക്കതുപോലെ പറയുവാൻ പറ്റുമോ? ആരൊക്കെ എനിക്കെതിരെ നിന്നാലും, ആരൊക്കെ എനിക്കെതിരെ സംസാരിച്ചാലും ഇല്ല, ഞാൻ ഭയപ്പെടുകയല്ല. കാരണം ജീവിക്കുന്ന ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കും, അതെൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുക തന്നെ ചെയ്യും. പ്രിയ ദൈവത്തിലെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങളോട് കൂടെയുള്ള ദൈവപ്രവൃത്തി നിങ്ങൾ തിരിച്ചറിയണം. ദൂതന്മാർ നിങ്ങൾക്ക് കാവലായിരിക്കും. ദൈവത്തോട് പറ്റിയിരിക്കുന്നത് കൊണ്ട് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഒരു രീതിയിലും ഒരു വിധത്തിലും ശത്രുവായവന് നിങ്ങളെ തൊടാൻ പറ്റുകയില്ല. ദൈവികമായ പ്രൊവിഷൻ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിത പാന്താവുകളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ആരൊക്കെ നിങ്ങളെ മാറ്റി നിർത്തിയാലും ആരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും ഈ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് കേട്ടോ. ഈ ദൈവം ഒരിക്കലും നിങ്ങളെ ഒറ്റപ്പെടുത്തുകയല്ല, നിങ്ങളെ മാറ്റി നിർത്തുകയില്ല. കാരണം എല്ലാവരും നിങ്ങളുടെ നല്ലത് മാത്രം കണ്ട് നിങ്ങളെ സ്നേഹിക്കാൻ വരുമ്പോൾ നിങ്ങളുടെ നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്ന ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഈ ദൈവത്തിനടുക്കിലേക്ക് അടുത്ത് വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൊന്നും മറച്ചു വെക്കാതെ ഈ ദൈവത്തോട് നമ്മുടെ ഹൃദയം തുറക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ദൈവിക സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. പ്രിയ ദൈവത്തിലെ, ദൈവം നിങ്ങൾക്ക് തന്ന ഈ ജീവിതം ഒരിക്കലും യാദൃശ്ചികമല്ല. അനേകർക്ക് നിങ്ങളൊരു അനുഗ്രഹമാകേണ്ടതിനാ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. അതെ, ഇന്ന് കാണുന്ന ഈ വിഷയത്തെ കണ്ട് പരിതപിക്കണ്ട. നിങ്ങൾ ഇതിൽ നിന്ന് പുറത്തു വരും. ദേശങ്ങൾക്ക് നിങ്ങളൊരു അനുഗ്രഹമാകും. യേശുവിനെ നിങ്ങളിലൂടെ ദേശം അനുഭവിച്ചറിയും. നാം ചെയ്യേണ്ടത് ഇത്രമാത്രം. യേശുവെ, എന്നിലൂടെ പ്രവർത്തിക്കുവാൻ എന്നെ ഇതാ ഏൽപ്പിച്ചു തരുന്നു. ദൈവഹിതമല്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് നിങ്ങൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറയുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവിക സമാധാനം അനുഭവിക്കും. ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ ദേശം കാണും. അതെ, ഈ ജീവിക്കുന്ന ദൈവം നിങ്ങളെ ഒരിക്കലും തനിച്ചാക്കുകയില്ല. നമ്മുടെ നന്മ കണ്ട് മാത്രമല്ല ദൈവം നമ്മെ സ്നേഹിച്ചത്. നാം പാപത്തിന്റെ പടുകുഴിയിലായിരുന്നപ്പോൾ ദൈവം നമ്മെ സ്നേഹിച്ചത് കൊണ്ടാ പാപമില്ലാത്ത ദൈവപുത്രൻ നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത്. അങ്ങനെയെങ്കിൽ ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ നാം തയ്യാറാകുമ്പോൾ യേശു ക്രിസ്തുവിലൂടെ ദൈവിക നന്മ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുവാൻ പോകുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയതാ. ആയതുകൊണ്ട് നിങ്ങൾ ആരുമില്ലാത്തവരല്ല, ദൈവമുണ്ട് നിങ്ങൾക്ക് കൂടെ. എതിർക്കുന്നവർ, പരിഹസിക്കുന്നവർ അവർ അത് ചെയ്യട്ടെന്നേ, പക്ഷെ അവരുടെ നടുവിൽ തന്നെ ദൈവം നിങ്ങളെ മാനിക്കുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറുവാൻ പോകുകയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്ക്. ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങളത് അനുഭവിക്കും. വീണ്ടും ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ആരൊക്കെ മാറ്റി നിർത്തിയാലും നിങ്ങളുടെ ഹൃദയം തളരില്ല. യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. യേശുവിൻ്റെ പ്രവൃത്തി നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന ദേശത്ത് വെളിപ്പെടുത്തണമെന്ന് ഈ ദൈവത്തിന് ആഗ്രഹമുണ്ട്, ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനാ, പ്രിയപ്പെട്ടവളാ. ഭാരപ്പെടല്, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനം അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അനുഭവിച്ചറിയട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.